കൊവിഡിന് ശേഷം ജനങ്ങൾക്ക് കൂടുതൽ പരിചിതമായ ഒന്നാണ് വർക്ക് ഫ്രം ഹോം. കോവിഡ് സമയത്ത് ലോകം മുഴുവൻ വീടുകളിലേക്ക് ഒതുങ്ങിയപ്പോൾ വർക്ക് ഫ്രം ഹോമാണ് നമ്മെ തുണച്ചത്. ഓഫീസുകളിൽ പോകാതെ തന്നെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. നിരവധി പേർക്ക് ഇതൊരു വരം പോലെയാണ്. പ്രായമായ മാതാപിതാക്കളെയും കുട്ടികളെയും നോക്കി വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാം. എന്നാൽ 2025 ഇത് അവസാനിക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള പല കമ്പനികളും ഇപ്പോൾ വർക്ക് ഫ്രം ഹോം പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണങ്ങൾ പറയാം. ആമസോൺ, AT&T എന്നിവ ഉൾപ്പെട്ട നിരവധി കമ്പനികൾ ഇപ്പോൾ വർക്ക് ഫ്രം ഹോം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അടുത്തിടെ ആമസോൺ ജീവനക്കാരുടെ ആഴ്ചയിൽ 5 ദിവസം ഓഫീസിലെത്താൻ ഉത്തരവിട്ടിരുന്നു. ഇന്ത്യയിലെ പ്രശസ്തമായ IT company Wipro ജീവനക്കാർക്കുള്ള work from home കുറച്ചിരുന്നു. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഉറപ്പായും ഓഫീസിലെത്തണമെന്നാണ് ഉത്തരവിട്ടത്. ഇത് പാലിച്ചില്ലെങ്കിൽ ആ ദിവസം അവധിയായി കണക്കാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. US സർക്കാർ സ്ഥാപനങ്ങളിലും വർക്ക് ഫ്രം ഹോം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതായാണ് വിവരം. എന്നാൽ വർക്ക് ഫ്രം ഹോം ജീവനക്കാരുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ദിവസവും ഓഫീസിൽ വന്നു പോകുന്ന പണവും സമയവും ജീവനക്കാർക്ക് ഇതിലൂടെ ലാഭിക്കാം. പുതിയ ജീവനക്കാരെ കമ്പനിയിലേക്ക് ആകർഷിക്കാൻ വർക്ക് ഫ്രം ഹോം സഹായിക്കുന്നുണ്ടെന്നും US government accountability office കണ്ടെത്തിയിരുന്നു. സമ്മർദ്ദം കുറയ്ക്കാനും മെച്ചപ്പെട്ട ഉറക്കത്തിനും വർക്ക് ഫ്രം ഹോം നല്ലതാണ്. ഇത്രയും ഗുണങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് വർക്ക് ഫ്രം ഹോം അവസാനിപ്പിക്കാൻ കമ്പനികൾ ശ്രമിക്കുന്നത്? അത് പറയാം. കമ്പനി ഉടമകൾക്ക് എതിർപ്പ്. ലക്ഷങ്ങളും കോടികളും ചിലവാക്കി ഉയർന്ന നിലവാരത്തിലാണ് പലരും ഓഫീസുകൾ നിർമ്മിച്ചത്. ഇത് അനാഥമായി കിടക്കുന്നതിലാണ് പല കമ്പനികളും വർക്ക് ഫ്രം ഹോം നിരോധിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഫോർച്യൂൺ ന്യൂസ് പറയുന്നു. കമ്പനികൾ ജീവനക്കാരുടെ പിരിച്ചുവിടാനും പുതിയ ജീവനക്കാരെ എടുക്കാനുമാണ് ഇത്തരത്തിലൊരു മാർഗം സ്വീകരിച്ചിരിക്കുന്നത് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സിഇഒമാർ കൂടുതലും ജീവനക്കാർ ഓഫീസിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. 2024-ൽ ലോകമെമ്പാടുമുള്ള 1300 സിഇഒമാരെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിൽ 79% പേരും വർക്ക് ഫ്രം ഹോമിന് പകരം ജീവനക്കാർ ഓഫീസിലെത്തി ജോലി ചെയ്യുന്നതിനെയാണ് പിന്തുണയ്ക്കുന്നത്. ടെസ്ല സിഇഒ ഇലോൺ മസ്കും വർക്ക് ഫ്രം ഹോം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മിക്ക ജീവനക്കാരും വർക്ക് ഫ്രം ഹോം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സർവേകളിൽ 95% ജീവനക്കാരും വർക്ക് ഫ്രം ഹോം ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതവും ജോലിയും ഒരുപോലെ ബാലൻസ് ചെയ്യാൻ ഇത് സഹായിക്കുമെന്നായിരുന്നു ഇവർ കരുതുന്നത്. നിരവധി തൊഴിലാളികളാണ് വർക്ക് ഫ്രം ഹോം അനുവദിക്കുന്ന കമ്പനികളിലേക്ക് ജോലി മാറാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ ജീവനക്കാരും ഇതുപോലെ ആഗ്രഹിക്കുന്നവരാണ്. ആമസോണിൽ ഉൾപ്പെടെയുള്ള കമ്പനികൾ ഓഫീസിലെത്തണമെന്ന ഉത്തരവ് പുറത്തിറക്കിയതിന് പിന്നാലെ ജോലി ഉപേക്ഷിച്ച് മറ്റ് കമ്പനികളിൽ ജോലി തേടാൻ ജീവനക്കാർ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട്. ഈ നില തുടരുകയാണെങ്കിൽ കമ്പനികളും ജീവനക്കാരും തമ്മിൽ വലിയ പ്രശ്നം ഭാവിയിൽ വന്നേക്കാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.